ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയേറെ രുചികരമായിട്ടുള്ളൊരു നാടൻ കടലക്കറി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് കടല ഒരു നൈറ്റ് കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് ഒരു ഗ്ലാസ് കടല എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു തക്കാളി കട്ട് ചെയ്തതും ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലോട്ട് ഒരു ക്യാരറ്റ് കട്ട് ചെയ്ത കൂടി ചേർക്കുന്നുണ്ട്. ക്യാരറ്റ് കറിയിലിടുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് 1.25 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു 8 വിസിൽ വന്നോട്ടെ. അപ്പോഴേക്കും കടലയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടും. ഇതിലിട്ടിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ ടേസ്റ്റ് എല്ലാം നമുക്ക് കിട്ടും. ഇനി കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ജാറിലോട്ട് കാൽമുറി തേങ്ങ ചിരകിയതും ഒരു 3 ഏലക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് 8 വിസിലെല്ലാം വന്നിട്ട് കുക്കറിൻ്റെ പ്രഷറെല്ലാം നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, കടലയും വെജിറ്റബിൾസൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. കടല കണ്ടോ, ഒന്ന് കയ്യിലെടുത്തിട്ട് പ്രസ് ചെയ്യുമ്പോഴേക്ക് നന്നായിട്ട് പൊടിഞ്ഞു പോരുന്നുണ്ട്. അത്രയും സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലോട്ട് 2 വറ്റൽമുളകും ഒരു 3 പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 5 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ എല്ലാം പച്ചമണം പോകുന്നവരെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു നാടൻ കടലക്കറി റെസിപ്പി എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോഴത്തെ വെജിറ്റബിൾസ് എല്ലാം പാകത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് നമ്മൾ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കടലയും വെജിറ്റബിൾസ് എല്ലാം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കുക്കർ കഴുകിയിട്ട് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഞാനിതിലോട്ട് കൂടുതൽ വെള്ളം ഒഴിക്കുന്നില്ല, നല്ല തിക്കായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല ലെങ്തി ആയിട്ടുള്ള കറിയാണ് വേണ്ടതെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിക്കാം. ഇപ്പോൾ ഇതാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കറിയെല്ലാം ഒന്ന് കുറുകിയിട്ട് അരപ്പൊക്കെ കുക്കായി വരട്ടെ. ഞാൻ മുമ്പ് ഇതുപോലെയുള്ള പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റി കടലക്കറി റെസിപ്പികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഈ സമയം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഇനി നമുക്ക് കറി എന്തായെന്ന് തുറന്ന് നോക്കാം. കറി നോക്കി നന്നായിട്ട് കുറുകി കട്ടിയായി വന്നിട്ടുണ്ട്.
നല്ല കട്ടിയോടെയും കൊഴുപ്പോടെയുള്ള ഒരു കടലക്കറി കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പുട്ടിന്റെ കൂടെയും പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ സ്പൈസിയും ടേസ്റ്റും ആയിട്ടുള്ളൊരു കടലക്കറിയാണിത്. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞ കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കറി വാങ്ങി വയ്ക്കാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള നാടൻ കടലക്കറി റെഡി. നോക്കി കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നില്ലേ? എന്തൊരു രുചിയാണെന്നറിയോ ഇതിന്. ഒരു തവണ നിങ്ങൾ ഈ കടലക്കറിയുടെ രുചി അറിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എന്റെ രുചികരമായിട്ടുള്ള നാടൻ കടലക്കറി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.